നാല് വേദങ്ങളും കർമ്മകാണ്ഡപരമാണെങ്കിലും അതിലുള്ള മഹാവാക്യങ്ങൾ മുഴുവൻ ജ്ഞാനദ്യോതകമാണ്. ഉപനിഷത്ത് മുഴുവൻ അങ്ങനെയാ, ജ്ഞാനദ്യോതകം. അതാണ് വേദങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗം. അതിലധിഷ്ഠിതമാണ് നമ്മുടെ സനാതനധർമ്മം. അതുകൊണ്ടാണത് എന്ത് ചെയ്താലും മാച്ചാലും തുടച്ചാലും പോകാതെ ഇന്നും വരുന്നത്. ശിക്ഷാകൽപ്പോ വ്യാകരണം നിരുക്തം ഛന്ദോ ജ്യോതിഷമിതി. പഴയ കാലത്ത് 4 വേദവും 6 ശാസ്ത്രവുമാണ്. 4 വേദവും 6 ശാസ്ത്രവും പഠിച്ചവൻ സർവജ്ഞനായി എന്നാ വെപ്പ്. അച്ഛൻ പറഞ്ഞു കേട്ടതാ. നാട്ടിൽ വീമ്പിളക്കി നടക്കുന്ന ഒരു അനന്തരാമൻ ഉണ്ടായിരുന്നു അത്രേ, ഒരു ചപ്പളാച്ചി. അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തട്ടിമൂടും, കുറേയൊക്കെ അതും ഇതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിൽ ഒരു വിദ്വത് പരീക്ഷ നടന്നു അത്രേ. അപ്പോൾ വിദ്വത് പരീക്ഷ നടന്നപ്പോൾ അനന്തരാമൻ ഞാൻ പോണുണ്ട് വിദ്വത് പരീക്ഷയ്ക്ക് എന്ന് പറഞ്ഞു അത്രേ. എല്ലാവരും കൂടി ചിരിച്ചു, കുറേ കളിപ്പിച്ചു. ബ്രാഹ്മണനാണ്, ഒരു പഠിപ്പ് അങ്ങനെയൊന്നുമില്ല, ചപ്പടാച്ചി അടിച്ച് നടക്കും. അപ്പോൾ വിദ്വാൻ പരീക്ഷയ്ക്ക് പോകണുണ്ടെന്ന് കേട്ടപ്പോൾ കുറേ പരിഹസിച്ചു. എന്തിനു പറയണു, അനന്തരാമൻ പോയി. ചില ആൾക്കാരങ്ങനെ ഉണ്ടല്ലോ, വീമ്പടിച്ച് നടക്കുന്നവരെ, അവർക്ക് എന്തും ചെയ്യാം, മഹതാം, മഹാന്മാർക്ക് എന്തും ചെയ്യാം. ഒരാൾ കൂട്ടിച്ചേർത്തത് എന്തും ചെയ്യാം വഷളാം, വഷളന്മാർക്കും എന്തും ചെയ്യാമെന്ന്. അങ്ങനെ വഷളന്മാർക്ക് എന്തും ചെയ്യാന്ന് പറഞ്ഞ മാതിരി അനന്തരാമനും പോയി വിദ്വത് പരീക്ഷയ്ക്ക്. അവിടെ എല്ലാവരും കേമായിട്ട് വന്നിരിക്കുന്നു. പരീക്ഷകന്മാർ വന്ന് ചോദ്യം ചെയ്യാൻ പുറപ്പെടുകയാണ്. ബാക്കി ചിലരോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അനന്തരാമൻ്റെ അടുത്ത് വന്നു. പാവം, ഒരു ഫോട്ടോ എടുക്കട്ടായിരുന്നു അത്. അനന്തരാമൻ്റെ അടുത്ത് വന്ന് അവരങ്ങോട്ട് നിന്നു. അനന്തരാമനുണ്ടല്ലോ, അത് അവർക്ക് ചോദിക്കാൻ ഇട കൊടുത്തില്ല. അവർക്ക് ചോദിക്കാൻ ഇട കൊടുക്കാതെ പറഞ്ഞു, അതെ എൻ്റെ അച്ഛൻ പറഞ്ഞതൊക്കെ ഓർമ്മ വരികയാണേ. 4 വേദവും 6 ശാസ്ത്രവും എവിടെ വേണമെങ്കിൽ അവിടെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു അത്ര. എവിടെ വേണമെങ്കിൽ അവിടെ ചോദിച്ചോളൂ. പൃച്ഛകന്മാർക്ക് അറിയില്ല അത്. അവർ ഓരോരോ വേദമൊക്കെ പഠിച്ചിട്ടുള്ളൂ, 4 വേദം പഠിച്ചിട്ടില്ല. അവര് പേടിച്ചു, അവര് പേടിച്ച് തളർന്നു, ചോദിക്കാൻ പോയി. സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തു. നാട്ടിലുള്ളവര് ഈ വിഡ്ഢിയാൻ അവിടെ പോയിട്ട് എന്ത് വിഡ്ഢിവേഷം കെട്ടിയാവോ എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. മടങ്ങി വന്നു. ചങ്ങാതിമാരൊക്കെ ചോദിച്ചു, അനന്തരാമ എന്തായി? എന്നോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ മറുപടിയാ പറഞ്ഞു, ഒരക്ഷരം മിണ്ടിയില്ല, പോയി. എനിക്ക് സർട്ടിഫിക്കറ്റ് എഴുതി തന്നു. ഇതെന്തിനാ ഞാൻ പറഞ്ഞതെന്നറിയോ നിങ്ങൾക്ക്? നോക്കൂ, 4 വേദവും 6 ശാസ്ത്രവും എവിടെ വേണമെങ്കിൽ അവിടെ ചോദിച്ചോളൂ എന്ന്. എന്താ അങ്ങനെ പറഞ്ഞേ? എന്നോട് ചോദിക്കരുത്.
ആരോട് വേണമെങ്കിൽ ചോദിച്ചോളൂ, എന്നോട് ചോദിക്കരുത് എന്നാ എൻ്റെ മനസ്സിൽ. ഞാൻ എവിടെ വേണമെങ്കിൽ അവിടെ ചോദിച്ചോളൂ എന്നൊരൊറ്റ വീക്കാ വീക്കി. അവർ പേടിച്ചു, അവർക്കറിയില്ല. എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നു, ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു നോക്കൂ എന്ന് പറഞ്ഞു. ഒന്നും അറിയാത്ത അനന്തരാമൻ പറ്റിച്ചതാണ്. ഇത് നടന്ന സംഭവം കേട്ടോ, നിങ്ങൾ നടക്കാത്തതാണെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഞാൻ എന്താ അത് ഓർമ്മ വന്നതെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാം കൂടി 4 വേദവും 6 ശാസ്ത്രമേ ഉള്ളൂ. ഈ 4 വേദം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ശിക്ഷ, കൽപ്പോ, വ്യാകരണം, നിരുക്തം, ഛന്ദോ, ജ്യോതിഷമിതി. അപ്പൊ ഈ 4 വേദം 6 ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിൽ പെടാത്തതൊന്നുമില്ല.